ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ആ സ്പോട്ട് എനിക്ക് കാണാൻ കഴിയും.
ഇങ്ങനെ ഫ്രണ്ട് സ്ക്രീൻ കാണും.
അവരുടെ കയ്യും കാലും മൂക്കിന് 5 ഇഞ്ച് നീളം, വായിക്ക് ആനയുടെ വാ പോലെയുള്ള ആകൃതിയാണ്.
കയ്യും കാലും ഒക്കെ ഉണ്ട് അവർക്ക്. തുമ്പിക്കൈയാണ്.
കണ്ണിന് കൃഷ്ണമണിയില്ല, കൈക്ക് നീളക്കൂടുതലും കാലിന് ഷോർട്ടാണ് പറയുന്നുണ്ട്.
ഇല്ല. മുല്ലപ്പെരിയാറിനെ പറ്റി എന്തോ അതാണ് നമ്മൾ പൊട്ടു ഇല്ലയോ?
മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഏത് സമയവും അത് പൊട്ടുമെന്നല്ല, ഏത് സമയവും തകർന്നു പോകും.
പൊട്ടും പൊട്ടും പറ പറ. തലയ്ക്ക് ഇപ്പം എത്ര ലക്ഷം കൊടുത്ത് കിട്ടിയാൽ കൊടുക്കും?
അതനുസരിച്ച്
പേറ്റന്റ്
അങ്ങനെയല്ല. അത് നാസയൊക്കെ എന്നെ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്.
കരിയങ്ങൾ പല രീതിയിലും തപ്പിയെടുത്തോണ്ട് പോകുമ്പോൾ
ഈ തല തപ്പിയെടുത്തിട്ട് പോകാൻ വേണ്ടി. ഈ വരുന്ന 17-ാം തീയതി ഭൂമികുലുക്കം ഉണ്ടാകും, സുനാമി വീണ്ടും വരും, ആകാശം പൊട്ടിത്തെറിക്കും, പിന്നെ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടും, മൂന്നാം ലോകമഹായുദ്ധം ഉടനെ സംഭവിക്കും, പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിൽ അടിയോടടിയായിരിക്കും. അങ്ങനെയൊക്കെ പ്രവചിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ പ്രവചിക്കുന്ന ഒരു മനുഷ്യനെ തപ്പിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പ്രകൃതിയിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ആ പുള്ളി അറിയാതെ പോകത്തില്ല. ആലോചിച്ച് നോക്കിയേ, നാളെ ഇന്ന സംഭവിക്കും, ഇന്നതാണ് സംഭവിക്കുന്നതെന്നുള്ളത് കൃത്യമായിട്ട് പ്രവചിച്ച് പറയാൻ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഒരേ ഒരാൾ ഇന്ത്യയിൽ ഇദ്ദേഹമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഇതേ ബാബുച്ചേട്ടൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പ്രിയപ്പെട്ട ബാബുച്ചേട്ടൻ ഇതെല്ലാം അറിയാം കേട്ടോ. അദ്ദേഹം ഏതോ ലോകത്തിലാണ്. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്, നാളെ ഭൂമിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ, ആകാശത്തിൽ നിന്ന് താഴേക്ക് എന്തെങ്കിലും പതിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം ഏതോ ലോകത്തിലാണ് ഇദ്ദേഹം, ഇതൊന്നും അറിയുന്നില്ല. ബാബുച്ചേട്ടാ, ഓയ്, എവിടെയായിരുന്നു ഇത്ര നേരം?
നമ്മുടെ ഭൂമിയിലെ
ആ, ഞാൻ വന്നൊന്നും അറിയുന്നില്ലല്ലോ, ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ലില്ലേ ഇല്ലല്ലേ.
വേറെ ഏതോ ലോകത്തിലായിരുന്നു. എവിടെയായിരുന്നു?
അതെ, ഞാൻ ഇപ്പം നമ്മുടെ ഭൂമിയിൽ തന്നെയാണ്.
ഏത് ലോകത്തിലായിരുന്നു ഇപ്പോൾ?
പക്ഷെ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്
അല്ല, ഇപ്പം മനസ്സ് എവിടെയാ പോയത്? ഭൂമിയിലായിരുന്നു, സ്വർഗത്തിലായിരുന്നു, നരകത്തിലായിരുന്നു? എവിടെയാ പോയത്?
അല്ല, അത് സ്വർഗവുമല്ല നരകമല്ലാത്ത ഒരു ഇതാണ്, ശരി അന്തരീക്ഷമാണ്.
ആണ്.
കാരണം എന്നാൽ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു നരക തുല്യമായിട്ടുള്ള ഭൂമിയിൽ ചൂടാണ് ഏൽക്കാൻ പോകുന്നത്.
അപ്പം ഇതാണ് മനസ്സിലിപ്പോൾ വന്നേക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇപ്പം ബാബുച്ചേട്ടൻ പ്രവചിച്ച ഒരു വലിയ സംഭവം ചിലപ്പോൾ കുറച്ച് നേരം വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും അല്ലായിരുന്നല്ലോ, ധ്യാന നിമഗ്നായിട്ടിരിക്കുക. നമ്മുടെ ബുദ്ധനൊക്കെ ഇരുന്ന ഒരു മരമുണ്ടല്ലോ, അതുപോലൊരു മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കും. ചില ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ അല്ലേ, ഇങ്ങനെയുള്ള ഈ പ്രവചനങ്ങൾ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് വേറെ ഒരു ലോകത്തിലേക്ക് പോകും അല്ലേ?
അതെ.
അപ്പോൾ ശരീരത്തിനുണ്ടാകുന്ന മാറ്റം എന്തൊക്കെയാ? ഞാൻ ഇരിക്കട്ടെ.
അത് സംഭവം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇൻസിഡൻറ്റ് അതായത് നമ്മുടെ ലോകത്ത് എവിടെയാണോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോവുകയാണെങ്കിൽ എൻ്റെ ശരീരം മൊത്തം ഹീറ്റാവും, ഒരു മിനിറ്റോളം ചൂടാകുന്നു, ചൂടായി ടെമ്പറേച്ചറായിരിക്കും.
ആ ആ ചൂടാവും. ആഹാ ആ ആ
ഈ സമയത്ത് എൻ്റെ തലച്ചോറിൽ ഒരു അലാറാം മുഴങ്ങുന്നുള്ളൊരു ശബ്ദം മുഴങ്ങും, ശബ്ദം പോലെ മുഴങ്ങും.
ശബ്ദം പോലെ. ആ, അത് കൊള്ളാലോ.
ഈ ശബ്ദം മുഴങ്ങുന്നതോടൊപ്പം തന്നെയാണ് എനിക്ക് ഈ സ്ക്രീനിൽ നമ്മുടെ ലോകത്തെവിടെ എന്ത് സംഭവിച്ചാലും സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ആ സ്പോട്ട് എനിക്ക് കാണാൻ കഴിയും.
ആ, ഇങ്ങനെ ഫ്രണ്ട് സ്ക്രീൻ കാണും. ആ
ഇത് ഒരു മിനിറ്റോളം കഴിയുമ്പോഴേ എനിക്ക് എൻ്റെ ബ്രെയിൻ നോർമലാകുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആ
അന്നേരം ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, കാണുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന ഭാഗത്ത് ഇന്ന സംഭവിക്കുന്നതാണ് കാണുന്നത്.
ആ എഴുതി വെക്കത്തില്ല.
ആ സമയത്ത് ഞാൻ എഴുതി വയ്ക്കില്ല. ഈ സംഭവം കഴിഞ്ഞ് ആ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമലായി വളരെ മൈൻഡ് ക്ലിയർ ആകുമ്പോഴത്തേക്കും ഞാനത് നോട്ട് ചെയ്യും. ഈ സംഭവം വീണ്ടും 2 പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ അത് ജെന്യൂൻ ആണെന്ന് ഞാൻ മനസ്സിലാക്കും. അത് നടക്കുമെന്നുള്ള ഉറപ്പിക്കുന്നു.
ഇത് 2-3 പ്രാവശ്യം പിന്നെ മനസ്സിലേക്ക് വരും.
വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം വരും.
ആദ്യം ഒരു പ്രാവശ്യമല്ല, പിന്നെ 2-3 പ്രാവശ്യം കറക്റ്റായിട്ട് വരും.
അതെ അതെ, ഇതാണ് എഴുതി വയ്ക്കുക.
അപ്പം എഴുതി വെക്കും.
ഇതിനെ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ESP എന്നാണ് പറയുന്നത്.
ആ ആ മുടിഞ്ഞ കാര്യം ഒന്ന് ഇരുന്ന് കേൾക്കട്ടെ ബാബുച്ചേട്ടാ. ആ
ESP എന്ന് പറഞ്ഞ ഒരു ചുരുക്കപ്പേര്.
ആ
ESP എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ. അതായത് മലയാളത്തിൽ പറയുമ്പോൾ വരാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ച് മുൻകൂട്ടി കണ്ടെത്തുക.
ഇപ്പോൾ മനസ്സിലേക്ക് വന്നത് ചൂട് കനക്കും അല്ലേ?
അതെ, ചൂട് കണക്ക് വന്നാണ്.
കാര്യം ഇത് കേരളം കണ്ടതിലേക്ക് വെച്ച് ഏറ്റവും വലിയ ചൂടായിരിക്കും വരാൻ പോകുന്നത് ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ.
അതെ അതെ, മെയ് മാസങ്ങൾ.
അതാണ് മനസ്സിലേക്ക് വന്നത്.
അതായത് ഞാനിത് നമ്മുടെ 2024 ജനുവരി തുടങ്ങുമ്പോൾ തന്നെ ഈ റിപ്പോർട്ട് ഞാൻ പുറത്ത് വിട്ടിരുന്നു, സമൂഹ മാധ്യമങ്ങൾ പുറത്തു വിട്ടിരുന്നു.
ആ ആ
അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പല പല പ്രതികരണങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഇനി ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇനി ടെമ്പറേച്ചർ കൂടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രവചനമേ ഉള്ളൂ, ആ പ്രവചനത്തിൽ എല്ലാം സത്യമായിട്ടുള്ള വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ സംഭവമാണ് ഇപ്പോൾ റിയലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നത്. 2024-ൽ 2023-ൽ ഞാൻ പുറത്തുവിട്ടിരുന്നു, പിന്നെ സൂര്യനിൽ നിന്നുള്ള ഒരു തീഗോളം നമ്മുടെ ഭൂമിയിലേക്ക് അതിൻ്റെ ആവാഹിച്ചുകൊണ്ട് ഭൂമിക്ക് വളരെയധികം നാശനഷ്ടം ഉണ്ടാവുമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ കാലാവധി ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, മുഖവിലക്കെടുത്തില്ല.
അന്ന് ഒരുത്തരും മുഖവിലയ്ക്ക് എടുത്തില്ല,
രണ്ടാമത് ഇപ്പോൾ അതായത് 2024 ജനുവരി 24-ാം തീയതി തന്നെ നാസ, ലോകം അറിയപ്പെടുന്നൊരു സ്പേസ് ഏജൻസിയാണ്, അവർ പുറത്തുവിട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞ അതേ സത്യമാണെന്ന്.
സത്യമാണെന്ന്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നാസയിലേക്ക് വരുന്നതിന് മുമ്പ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ജീവിച്ചിരിക്കുന്നതിൽ ഇങ്ങനെ പ്രവചനശേഷിയുള്ള എത്ര പേരിൽ ഒരാളാണ് ചേട്ടൻ?
ഈ ലോകത്ത് 7 പേരാണ് ഉള്ളത്, അതിൽ ഒരാളാണ് ഞാനെന്നാണ്.
ആ
കാരണം 7 പേരേ ഉള്ളൂ.
ലോകത്ത് 7 പേരേ ഉള്ളൂ.
ESP എന്ന് പറഞ്ഞാൽ ഈ ദുരന്തങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ നാച്ചുറലായിട്ട് കണ്ടെത്തുന്ന ആൾക്കാരിൽ ഒരാളാണ് ഞാനെന്ന് അവർ പറയുന്നു. ഞാൻ പറയുന്നതല്ല, എനിക്ക് വേണ്ടി ഞാൻ എന്നെക്കുറിച്ച് ഞാൻ വലിയ ആളായിട്ട് ഞാൻ പറയുന്നുമില്ല, അത് ഞാൻ പറയില്ല.
ഇന്ത്യയിൽ ഒരാളേ ഉള്ളൂ, ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ലോകത്തെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ലോകത്ത്
അപ്പോൾ ഇനി ലോകത്ത് വേറെ ഇന്ത്യയിൽ ആളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
7 പേരേ ഉള്ളൂ മൊത്തത്തിൽ.
7 പേരേ ഉള്ളൂ.
അപ്പോൾ ഇത് വലിയ തലയാണല്ലേ ഇത്?
അപ്പോൾ അവർ പറയുന്നത്, അപ്പോൾ അതനുസരിച്ച്
അപ്പോൾ ഈ തലയ്ക്ക് ഇപ്പോൾ എത്ര ലക്ഷം കൊടുത്ത് കിട്ടിയാൽ കൊടുക്കും? പേറ്റന്റ്
അങ്ങനെയല്ല. അത് നാസയൊക്കെ എന്നെ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട്, കാര്യങ്ങൾ പല രീതിയിലും തപ്പിയെടുത്തോണ്ട് പോകാൻ വേണ്ടി.
നോക്കിയിട്ടുണ്ട് ഈ തല തപ്പിയെടുത്തിട്ട് പോകാൻ വേണ്ടി. നമ്മൾ പിടി കൊടുക്കുന്നില്ല.
അത്
അപ്പോൾ ഈ ഇങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ബാബുച്ചേട്ടൻ പ്രത്യേകിച്ച് റൂമിൽ കയറുമോ? എവിടെ ഇരുന്നുകൊണ്ടാ എങ്ങനെ ഇരിക്കും?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇതിന് വേണ്ടിയിട്ട് ഞാൻ സമയം കണ്ടെത്താറില്ല.
ഇങ്ങനെ അങ്ങ് ഇരിക്കുവോ? ആ
ഉറങ്ങുന്നതിന് മുമ്പാണ് വരുന്നത്.
ഉറങ്ങുന്നതിന് മുമ്പാണ് വരുന്നത്.
ഉറങ്ങുന്നതിന് മുമ്പ് ഉണർന്നിരിക്കുമ്പോൾ കിട്ടുന്നതാണ് സത്യം.
സുനാമി പ്രവചിച്ചു കൃത്യമായിട്ട്.
2004-ല് ഞാൻ 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ സുനാമി വരുമെന്ന് പ്രവചിച്ച് നമ്മുടെ
ആ സുനാമി ഒരു പ്രവചിച്ചു, ആരും വിശ്വസിച്ചില്ല.
അത് വിശ്വസിക്കാൻ പല കേരളക്കാരെന്ന് പറയുന്നത് ഇവിടെ ഒരുപാട്, അതായത് 95-ല് ഒറീസയിലെ തീക്കാറ്റ് വീശുമെന്ന് ഞാൻ പ്രവചിച്ചു.
അല്ല, കേരളക്കാരങ്ങനെ അനുഭവിച്ചറിഞ്ഞിട്ടില്ലല്ലോ. അന്നും മൈൻഡ് ചെയ്തില്ല.
അന്ന് മാധ്യമങ്ങളിൽ എന്നെക്കുറിച്ച് ഹെഡ്ലൈൻ വന്നു.
ആ
പത്രത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ആ
ഹെഡ്ലൈനായിട്ട് അടിച്ചു വന്നു വെണ്ടയ്ക്ക് അക്ഷരത്തിൽ, ഒറീസയിൽ തീക്കാറ്റ് വീശുമെന്ന് ജൂൺ 30-നുള്ളിൽ. കൃത്യമായിട്ട് അത് സംഭവിച്ചു.
സംഭവിച്ചു.
ചൂട് കാറ്റ് വീശി വളരെയധികം ജീവഹാനി, അവിടെ വെള്ളമില്ലാതെ ജനങ്ങൾ പരക്കം പാഞ്ഞു ഒറീസയിൽ.
ആ
ഒറീസയിൽ മാത്രമല്ല, ആന്ധ്ര തമിഴ്നാട് മേഖലയിൽ.
പിന്നെന്താ പ്രവചിച്ചു?
അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒരുപാട് ഇപ്പുറമാണ്.
ഓഖി, മറ്റേ ഈ ഓഖി ദുരന്തം പ്രവചിച്ചോ? ആ
ഓഖിയൊക്കെ എന്ന് പറഞ്ഞാൽ 2017-ലല്ലേ, അതിനു മുമ്പ് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് 95-ല് ഷൂമേക്കർ ലെവി എന്ന് പറഞ്ഞൊരു വാൽ നക്ഷത്രം ജൂപ്പിറ്ററും ഗ്രഹത്തെ കൂട്ടിമുട്ടി 19 തുണ്ടുകളായിട്ട് ചിന്നിച്ചിതറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ
അത് ഞാൻ റിപ്പോർട്ട് കൊടുത്തു. ഗവൺമെൻറ് ഈ മേഖലയിൽ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് ഞാൻ റിപ്പോർട്ട് കൊടുത്ത് പത്രമാധ്യമങ്ങൾക്ക് എല്ലാവർക്കും കൊടുത്തു.
ഒന്ന് എഴുന്നേറ്റ് കുറേ കാല് കഴിക്കുന്നു. ആ ആ
അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. അത് വാർത്തയായി. വാർത്തയായി അത് സംഭവിക്കുകയും ചെയ്തു.
ഈ ചെറിയ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ പ്രവചിച്ച് പറയുമോ?
നാട്ടിലെന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് പ്രകൃതിയിലുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ വാഹനാപകടങ്ങൾ പറയത്തില്ല.
വാഹനപടമൊന്നും പറയില്ല, പറയില്ല, പറയില്ല.
പിന്നെ എന്താ ഈ നാട്ട്
നമ്മളിപ്പോൾ നാച്ചുറലായിട്ടെന്ന് പറഞ്ഞാൽ ഇത് ഭൂമി കാലാവസ്ഥ മാറ്റം, ഭൂകമ്പം
ആ ആ ഭൂകമ്പം പ്രവചിച്ച് പറയും.
പ്രവചിച്ച് പറയും.
ആ
അതായത് 95-ലെ ജപ്പാനിലെ ഭൂകമ്പം, 2020 21-ലെ പിന്നെ ഗുജറാത്തിലെ ഭൂകമ്പം, 2004-ലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായിട്ടുള്ള ഭൂകമ്പം, അതല്ല സുനാമിയായിട്ട് വന്നത്.
ആ പറഞ്ഞു. ആ
ആ സുനാമി എന്ന് പറഞ്ഞാൽ 3 മാസത്തിന് മുമ്പ് ഞാൻ കൊടുത്തതാണ് റിപ്പോർട്ട്.
ഈ ഒരു ലോറി കത്തി പോകുന്നുള്ള സംഭവം പ്രവചിച്ചല്ലോ,
അത് ഫസ്റ്റ് ഇൻസിഡൻ്റ് ആണ്. ആദ്യം എൻ്റെ
അതെവിടെയായിരുന്നു സംഭവം? ലോറി കത്തി പോകുമെന്ന് പറഞ്ഞത്
അത് നമ്മുടെ തിരുവനന്തപുരം
പരശുവക്കല്
കന്യാകുമാരി ദേശീയപാതയിൽ പരശുക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടു. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു. അന്ന് സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദേശീയപാതയിൽ കൂടെ വരുന്ന ഒരു വൈക്കോല് കയറ്റി വരുന്ന ലോറി തീ കത്തി ചാരമാവുമെന്നാണ് പറഞ്ഞത്.
സംഭവിച്ചു.
അത് 3 ദിവസം കഴിഞ്ഞാൽ സംഭവിച്ചു.
സംഭവിച്ചു.
അത് കഴിഞ്ഞതിന് ശേഷം ഉടനെ നമ്മുടെ തിരുവനന്തപുരം പോലീസ് ലാബിൽ 2004-ൽ ഒരു സ്ഫോടനം ഉണ്ടായി. അതെനിക്ക് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ഞാൻ ചില പത്രക്കാരോട് ഞാൻ പറഞ്ഞു, അവരത് നോട്ട് ചെയ്തു. അതിന് ശേഷമാണ് ഇതൊക്കെ അവർക്ക് വിശ്വാസയോഗ്യമായപ്പോഴാണ് അവർ പത്രമാധ്യമങ്ങൾ കൊടുക്കാൻ തുടങ്ങി.
ഈ രാഷ്ട്രീയം മനുഷ്യൻ്റെ കാര്യം അങ്ങനെ പ്രവചിച്ച് പറയുമോ?
മനുഷ്യനും രാഷ്ട്രീയമായിട്ട് ഒരു ടച്ചും ഇല്ല എനിക്ക്.
മനുഷ്യനെ തൊട്ടുള്ള കളിയില്ല, ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഇനി കേരളത്തിൽ ആര് അധികാരത്തിൽ വരുമെന്ന് പറയാൻ പറ്റുമോ? ഒന്നുമില്ല.
ഇല്ല ഇല്ല,
കേരളത്തിൽ അടുത്ത ആഴ്ച എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രകൃതിപരമായിട്ട് അത് പറയാൻ പറ്റും.
അത് പറയാൻ പറ്റില്ല. അത് സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതല്ല, ഇത് ലോകത്ത് കിട്ടുന്ന ഒരു സത്താണ്. ഇന്ന്
ഞാനൊരു ഇത് വിമർശനാത്മകമായിട്ട് ചോദിച്ചോട്ടെ, ഈ ജപ്പാനിലും ന്യൂയോർക്കിലൊക്കെ അത് ഇത് നടക്കുന്നത് എനിക്കും പറയാം.
അതെ,
അതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ നമ്മൾ അന്വേഷിക്കുന്നില്ല.
അല്ല അല്ല, ഇവിടത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ഈ.
ഇവിടുത്തെ കാര്യം പറഞ്ഞൊന്ന് പ്രശസ്തിയായിക്കൂടെ? ആ ഈ തിരുവനന്തപുരത്ത് ഒരു രണ്ടാഴ്ച ഞാനിപ്പോൾ എഴുതി വെക്കാൻ പോവാ, രണ്ടാഴ്ച രണ്ട് അങ്ങനെ
ഇല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വെല്ലുവിളിക്കാനൊന്നും ഞാനില്ല.
പ്രകൃതിപരമായിട്ട്
പ്രകൃതിപരമായിട്ട് 94-ല് 2004-ല് നമ്മുടെ സുനാമി ഉണ്ടായി. തമിഴ്നാട് സർക്കാർ എനിക്ക് പാരിതോഷികം തന്നു. അതുപോലെ നമ്മുടെ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നു, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്.
ആ മുല്ലപ്പെരിയാറിനെ പറ്റി എന്തോ അതാണ് നമ്മൾ പൊട്ടുമില്ലയോ?
മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഏത് സമയവും അത് പൊട്ടുമെന്നല്ല, ഏത് സമയവും തകർന്നു പോകും.
പൊട്ടും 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 പറ പറ. എൻ്റെ അമ്മോ, പൊട്ടും.
ഏത് സമയം തകർന്നു പോകും, അത് ഞാൻ ഉറപ്പ് വരില്ല.
എത്ര വർഷത്തിനുള്ളിൽ പൊട്ടുമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റൂല. അത് എനി ടൈം ഭൂകമ്പം ഏത് സമയം വരുന്നു ആ സമയത്ത്.
ഭൂകമ്പം, ചെറിയൊരു ഭൂകമ്പം പോലും ഉണ്ടായ എന്നാലേ അല്ല സർക്കാർ ശ്രദ്ധിക്കണമല്ലോ.
ഇപ്പോഴും ഞാൻ ഇളക്കി വിടുന്നില്ല. അവിടുത്തെ ജനങ്ങൾ, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ അവിടെ ഉണ്ട്. ഇത് ഈ വാർത്ത കേൾക്കുമ്പോൾ അവരെന്നെ വിളിക്കും, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല.
അല്ല, നമ്മുടെ സർക്കാരിനൊരു അവയർനെസ് കൊടുക്കണമല്ലോ.
സർക്കാരിന് എന്ത് കൊടുത്താലും സർക്കാർ അത് എനിക്ക് 2 വർഷമല്ല, 2 വർഷമൊന്നും പോകണ്ട.
ഒരു 2 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിക്കുമോ?
അത് ആ
പോണ്ട. ആ അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സർക്കാരും ഒരുപാട് ജനപ്രതിനിധികളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമാണ്.
അതെ,
അപ്പോൾ ഇനി ഈ ചൂടിനെ നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, അത് പ്രകൃതി മനുഷ്യന്മാർ വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ചെയ്യാൻ ഒക്കത്തുള്ളൂ.
ഒന്നും പയ്യ പറ്റില്ല, പറ്റില്ല. ആ അത്രേ ഉള്ളൂ.
ഇനി വലിയൊരു ദുരന്തം എന്തെങ്കിലും പറയാൻ പറ്റുമോ സംഭവിക്കും?
ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂടിൽ തന്നെയാണ്. സൂര്യൻ്റെ തീഷ്ണ മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് അത് ലാസ്റ്റ് പറയാം ഞാൻ.
ഈ ഭൂമി ഈ മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാവുമോ?
ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
എന്നാൽ ഇത് പറ, യുദ്ധം ഉണ്ടാവുമോ ഇല്ലയോ?
യുദ്ധം ഉണ്ടാകും, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നില്ലേ, തുടക്കം മാത്രമാണ്.
ഉണ്ടാവും, ഉണ്ട്. അത് അതിൻ്റെ തുടക്കം മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന ഇസ്രയേലും ഈ പറയുന്ന സംഭവങ്ങളൊക്കെ യുദ്ധം വിട്ടുകൊടുക്കത്തില്ല.
അല്ല, ആരും ആർക്കും വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. അതൊക്കെ സംഭവിക്കാനുള്ളത് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. അത് ഇല്ലില്ല, അങ്ങനെ വരൂല, അങ്ങനെ വരൂല.
കാണാം. ഇപ്പൊ തല ചൂടാവുന്നുണ്ടോ ചെറുതായിട്ട്?
ആ ചൂടാകുന്ന പറഞ്ഞാൽ അതിനൊരു പ്രത്യേകത ഒരു മെൻറ്റാലിറ്റിയും ടൈമുണ്ട്, ആരുടെ മിണ്ടില്ല.
ആ സമയത്ത് ആരും ആരും മിണ്ടത്തില്ല. ഇങ്ങനെ പ്രത്യേക ലോകത്തിലേക്ക് പോകും.
ഓ അതെ, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം.
സ്ക്രീനിൽ കാണുകയാണ് യുദ്ധം ഉണ്ടാവുന്ന, പാകിസ്ഥാൻ ഇന്ത്യക്കാരെ അടിക്കുന്നു, ഇന്ത്യ തിരിച്ച് ചൈന ആക്രമണം, അതൊക്കെ കാണും.
അതെ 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 അതെ
കൃത്യമായിട്ട് TV കാണുന്നതിൽ കാണും. അതാണ് എഴുതി വെക്കുന്നത്.
അതെ അതെ, അതെന്നെ സംഭവിക്കും.
അത് തന്നെ സംഭവിക്കുമോ? യാതൊരു മാറ്റമില്ല, വള്ളി പുള്ളി വിടാതെ സംഭവിക്കത്തില്ല.
മാറ്റി അത് ഞാൻ പോയിന്റേ വിടുകയുള്ളൂ, നടക്കുമെങ്കിൽ മാത്രമേ ഞാൻ പുറത്തു വിടുകയുള്ളൂ.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ കാലാവസ്ഥ എന്നൊരു വകുപ്പുണ്ട്.
ആ
നാളെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, മഴ പെയ്യാതിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറയാൻ ഒക്കത്തുള്ളൂ. നാളെ മഴ പെയ്യുമെന്നൊരു കാലാവസ്ഥക്കാരനും പറയാൻ ഒക്കത്തില്ല.
ഞാൻ പറയുമല്ലോ, ഞാൻ പറയുമല്ലോ, എനിക്കറിയാം, പറയും.
പക്ഷെ ചേട്ടൻ പറയും. ആ വകുപ്പ് തന്നെ പിരിച്ചുവിട്ട് ബാബുചേട്ടനിലേക്ക് ഏൽപ്പിക്കണമെന്ന് എൻ്റെ അഭിപ്രായത്തിനാ.
ആ അങ്ങനെ ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ തകർത്തിട്ട് എനിക്ക് കയറി ഹെഡ് ചെയ്ത് നിൽക്കണമെന്നില്ല. എൻ്റെ വാക്കുകളെ അവർ വിശ്വസിക്കുക.
നാളെ മഴ പെയ്യുമോ?
നാളെ മഴ പെയ്യില്ല, പെയ്യില്ല.
പെയ്യത്തില്ല. ഇനി ഒരു കാര്യം എനിക്ക് ഭയങ്കര സംശയമുണ്ട്.
ആ
ഈ ഒരുപാട് പത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഭൂമിയിലേക്ക് ഒരു തളിക വരുന്നുണ്ട്, അങ്ങനെ വേറെ ഏതോ ഗ്രഹത്തിൽ മനുഷ്യന്മാർ പോലെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
അതെ അതെ.
വേറെ ലോകമുണ്ടോ?
വേറെ ലോകം, നമ്മുടെ ഭൂമി പോലെ ഭൂമിക്ക് സാദൃശ്യമായിട്ടുള്ള ഒരു ഭൂമിയുണ്ട്.
ഉണ്ട്,
നമ്മുടെ ഭൂമിയിൽ നിന്ന് 270 കോടി കിലോമീറ്റർ അകലെയാണ്.
അങ്ങനെ ലോകമുണ്ട്. ആ,
അതെ, അത് ഞാൻ സ്ഥിരീകരിച്ചതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയെക്കുറിച്ചിട്ടുള്ളൊരു പ്രതിപാദനം ഞാൻ 2010 പ്രസിദ്ധീകരിച്ചു. ആ ബുക്ക് ഇംഗ്ലീഷ് ബുക്കാണ്. അത്
അതെന്ത് ബുക്ക്? ആ, അത് കാണിച്ചത്. അപ്പം നമ്മുടെ ബാബുചേട്ടൻ വലിയൊരു ഇങ്ങനെയുള്ള മനുഷ്യന്മാരോട് താമസിക്കുന്നല്ലേ?
ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ ബുക്കുകൾ. അതെ,
ഇത് കണ്ടോ, നമ്മളെക്കാളും തലച്ചോറും ബുദ്ധിയൊക്കെ ഉള്ള മനുഷ്യന്മാർ താമസിക്കുന്ന വേറൊരു സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതാണ് ഈ സ്ഥലം അല്ലേ?
ഡെമിഗോ എന്നാണ് അതിൻ്റെ പേര് കൊടുത്തേക്കുന്നത്.
ആ രൂപം കൊണ്ട് നമ്മളെക്കാളും കിട്ടുന്ന സാധനങ്ങളല്ലേ?
ഡെമിഗോ എന്ന് പറഞ്ഞാൽ രണ്ട് മീനിങ്സ് ഉണ്ട്, പുതിയ മനുഷ്യന് പുതിയ ലോകം.
ആ, അവിടെ ഷർട്ടൊക്കെ ഇടുന്ന ആൾക്കാരാണോ?
ഷർട്ടല്ല, ഇത് ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ഏലിയൻസ് എന്ന് പറഞ്ഞാൽ
അല്ല, എന്നാലും മനസ്സിൽ തെളിയുന്ന രൂപം അവിടുത്തെ മനുഷ്യന്മാർ എങ്ങനെയുള്ളതായിരിക്കും?
അവർ നാച്ചുറൽ നമ്മുടെ ശരീരം ബോഡി കാണിക്കുന്നില്ല.
നമ്മുടെ ശരീരമാണോ?
അതെ, ഞാൻ പിന്നെ പുറത്തിറക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിരിക്കുന്നു.
അല്ല, എന്നാലും നമ്മുടെ ശരീരമായിരിക്കുമോ?
നമ്മുടെ ശരീരമാണ്, നമ്മുടെ ശരീരമാണ്.
ആണ്. അപ്പം കയ്യും കാലും ഒക്കെ ഉണ്ട് അവർക്ക്.
അവരുടെ കൈയും കാലും മൂക്കിന് 5 ഇഞ്ച് നീളം, വായിക്ക് ആനയുടെ വാ പോലെയുള്ള ആകൃതിയാണ്.
തുമ്പിക്കൈയാണോ?
കണ്ണിന് കൃഷ്ണമണിയില്ല, കൈക്ക് നീളക്കൂടുതലും, കാലിന് ഷോർട്ടാണ്.
ഇല്ല.
അപ്പം നമ്മുടെ
അപ്പം നമ്മളിങ്ങനെ മിന്നായം പോലെ ചില സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണുമല്ലോ. ഇത് ഇവന്മാർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ്, പറക്കും തളിയെന്നൊക്കെ പറയുമല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഉച്ചയൊക്കെ ആകുമ്പോഴത്തെ കാലാവസ്ഥക്കാർ വിളിച്ച് ചോദിക്കുക, ബാബു ഇന്ന് മഴ പെയ്യോ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ടോ?
വിളിച്ചിട്ടുണ്ട്. എന്നെ പലരും വിളിക്കാറുണ്ട്, ഞാൻ മറുപടി കൊടുക്കില്ല.
കാലാവസ്ഥക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്.
കാലാവസ്ഥക്കാർ ഇവിടെ വന്നു, ഇതാരാണ് ഇങ്ങനെ പറയുന്നത്, അത് ഓഗി അടിച്ചപ്പോൾ ഇവിടെ ആരെ വന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരാളാ.
ആ, അപ്പോൾ അവന്മാരുടെ തൊഴിലിനെ ബാധിക്കുന്ന കാര്യം അത്.
ആ എന്നെ അറിയാമല്ലോ, കാലാവസ്ഥക്കാർക്ക് എന്നെ അറിയാമല്ലോ.
അപ്പം നമ്മൾ റേഡിയോ കൂടെ TV കൂടെ കേൾക്കുമല്ലോ, ഇന്ന് ഉച്ചയ്ക്ക് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അത് ഈ ബാബുച്ചേട്ടൻ്റെ തലേന്ന് അവർ ചോർത്തിയെടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, അത് പലരും എന്നെ സമീപിക്കാറുണ്ട്. ഇന്നലെ വിളിച്ചു ചോദിച്ചു, എങ്ങനെയുണ്ട് ചൂട്, ഇങ്ങനെ നമുക്കിനി കൂടുമോ?
ആര് കാലാവസ്ഥക്കാർ ചോദിച്ചാ ചോദിക്കാം.
കാലാവസ്ഥക്കാരല്ല, വേറെ പബ്ലിക്കിൽ നിന്ന് പുറത്തെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇങ്ങനെ വാർത്തകൾ വരുമ്പോഴേ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്.
രോഗം ഈ കൊറോണ തിരിച്ചു വരുമോ?
കൊറോണ സത്യം ഞാൻ പറഞ്ഞതാണ്.
കൊറോണ വരുമെന്ന്
കൊറോണ വരുമെന്ന് ഞാൻ പറഞ്ഞു.
2003 ഞാൻ പറഞ്ഞതാണ്.
അല്ല, ഈ ചൈനക്കാരുണ്ടാക്കി വിട്ടതാണോ?
ഇതുണ്ട്. അല്ലല്ല, ചൈനക്കാരല്ല, അത് അവരെ നമ്മൾ വെറുതെ വഴിക്കാണ്.
അവന്മാർ നമ്മൾ വെറുതെ പഴിക്കരുത്.
കൊറോണ തന്നെയാണ് എന്നെ
കത്തിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇല്ലാതെ വരും. ഇങ്ങോട്ട് മാറിയില്ല.
അതല്ല, എന്തെന്നറിയോ സംഭവം എന്ന് പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. ഇത് ഈ ലോകമെമ്പാടും വ്യാപിക്കുന്ന ഒരു സാധനം ചൈന വിട്ടെന്ന് പറഞ്ഞാൽ അത് വായുവിൽ കൂടെ കലർന്നു വരില്ല.
ഇല്ല.
അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ഒരു മർദ്ദമാണ് നമ്മുടെ വായുവിൽ കലരുന്നത്, കൂടുതൽ കലർന്നു വരുന്നത്.
അപ്പൊ ഇനി കൊറോണ ശക്തി പ്രാപിച്ച് വരാൻ സാധ്യതയുണ്ടോ?
അതിൻ്റെ വൈറസ് പല വൈറസും പല ഭാഗത്തും ഉണ്ടല്ലോ.
വരുമോ ഇല്ലയോ?
വരും വരും.
വരും. അപ്പൊ സൂക്ഷിച്ചോണമെന്ന് അർത്ഥം.
അതെ,
പ്രധാനപ്പെട്ട എന്നെ ആകർഷിച്ച മൂന്ന് വെളിപ്പെടുത്തലുകൾ. ഒന്ന് കൊറോണ തിരിച്ചു വരും, ഒന്ന് മുല്ലപ്പെരിയാർ പൊട്ടും, ഒന്ന് ചൂട് കൊണ്ട് മനുഷ്യൻ പുകഞ്ഞ് പുറത്ത് ചാടും അല്ലേ?
ആ പുകഞ്ഞ് പുറത്തെയാണ്. അതെ,
അതാണ്. പിന്നെ മൂന്നാം മറ്റേ ലോകം പറക്കം തളിയാ, പറക്കം തളി 25 10-15 വർഷത്തിനുള്ളിൽ ഭൂമി കീഴടക്കും
ഭൂമി പറക്കുന്നതല്ലേ, അത് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് സംഭവം.
ഇരിക്കുവാണ്.
നമുക്ക് അവരെ പോയി കാണാൻ കഴിയില്ല.
ഓക്കെ.
നമ്മൾ ഈ ഭൂമിയിലേക്ക് പോകണമെങ്കിൽ 14 വർഷം എടുക്കും. ഒരു അങ്ങോട്ട് പോകണമെങ്കിൽ 7 വർഷം എടുക്കും, തിരിച്ചു വരണമെങ്കിൽ 7 വർഷം, 14 വർഷം എടുക്കും. അവർക്കതൊന്നും വേണ്ട. അവരൊരു കുട്ട പോലുള്ള ആകൃതിയിൽ വാഹനത്തിൽ കയറിയിരിക്കുക, സഞ്ചരിക്കുക. അതിനകത്ത് മിഷനറി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവമില്ല. അത് മെയിൻ പവറാണ്.
അല്ല, ഈ മനുഷ്യന്റെ കാര്യം കൂടെ പ്രവചിച്ച് പറയാൻ പറ്റും കുറച്ചും കൂടെ ഒരു
ഇല്ലല്ല, അത് നേരത്തെ പത്രക്കാരൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു 2005.
അതെന്ത് ഓരോരുത്തർക്കും ഓരോ കഴിവാണ് കൊടുക്കുന്നത്.
അല്ല, അതിന് ഒരു കഴിവെന്ന് പറഞ്ഞാൽ ജ്യോതിഷന്മാരെ കുറച്ച് പൈസ കിട്ടുമല്ലേ, പൈസ കിട്ടും.
ഈ ജ്യോതിഷന്മാരൊക്കെ പറയുന്നതില്ലേ പൈസയ്ക്ക് വേണ്ടി, അത് തട്ടിപ്പാ.
അത് ശുദ്ധ തട്ടിപ്പാണ്.
ഈ മനുഷ്യൻ ആ ആ ആ
ഈ ചൊവ്വ ഗ്രഹത്തിലെ ചൊവ്വ ദോഷമുണ്ടോയെന്ന് പറയുന്നു. ചൊവ്വ ഗ്രഹത്തിൽ പോകാൻ വേണ്ടി ഇവിടുത്തെ സ്ത്രീകൾ പരിശീലനം നടത്തുന്നു.
ആ ആ
ഇവിടെ നമ്മുടെ പാകപ്പിഴകൾ മാറാൻ വേണ്ടി പൊങ്കാലയിടുന്നു. എന്താണ് അടിസ്ഥാനം?
അപ്പൊ ജ്യോതിഷന്മാർ തട്ടിപ്പാ.
വെറും ശുദ്ധ തട്ടിപ്പാണ്. അത് കാശിന് വേണ്ടിയിട്ട്, അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രം.
അപ്പൊ ചിലവന്മാർ പറയൂല്ലോ അടുത്ത വർഷം പിണറായി സർക്കാർ വരും എന്നൊക്കെ പറയും. അതൊക്കെ ചുമ്മാ തട്ടിപ്പാണ്.
അതൊക്കെ വെറും തട്ടിപ്പാണ്. തട്ടിപ്പ് അങ്ങനെയൊന്നുമല്ല. അത് അതായത് കാൽക്കുലേഷൻ ഉണ്ട് അതിനൊക്കെ.
ഏതെങ്കിലും ജ്യോതിഷന്മാരും
ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്.
ആ അതെ, അവർ നിരീക്ഷിച്ചിട്ട് പറയുക.
അവർ പറയുന്ന ഓക്കെ, അവർ നിരീക്ഷിച്ച് പറയും ഇന്ന മേഖലയിൽ വോട്ട് കിട്ടും.
ഈ ഗണിച്ച് നോക്കുന്നതൊക്കെ തട്ടിപ്പാ.
അതൊക്കെ വെറും തട്ടിപ്പാണ്.
ആറ്റുകാൽ രാധാകൃഷ്ണനൊക്കെ തട്ടിപ്പാ.
അതൊക്കെ തട്ടിയല്ലേ. ഏഷ്യനെറ്റിൽ ലൈവായിട്ട് വന്നുകൊണ്ടിരുന്ന ആൾ അയാളെ മകള് പോയപ്പോൾ അയാൾ അറിഞ്ഞില്ലല്ലോ.
ആ അതെ, സ്വന്തം മകള്.
അയാളെ ഞാൻ മോശമായിട്ട് പറയുന്നതല്ല, സ്വന്തം മകള് വേറെ ഒരാൾ സ്നേഹിച്ച് പോയപ്പോൾ എന്തുകൊണ്ട് ഇയാൾ കണ്ടെത്തിയില്ല?
ആ അതൊരു ചോദ്യം. അതെ അതെ. ഇനി അറിയേണ്ടത്, എല്ലാവർക്കും അറിയേണ്ടത്, എനിക്കും പേടിയാണ്, ലോകാവസാനം ഉണ്ടാവുമോ എന്നൊക്കെ കുറച്ച് ആൾക്കാർ പറയുന്നു.
ആ അതെ.
ഇതൊക്കെ ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കുന്ന സംഭവമാണെന്ന് പറയുന്നു. നരകം ഉണ്ടെന്നോ പറയും, സ്വർഗ്ഗം ഉണ്ടെന്നൊക്കെ പറയും. ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ഈ നരകവും സ്വർഗവും എന്ന് പറയുന്നത് സംഭവമില്ല. നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുന്നില്ലേ, ഇത് തന്നെയാണ് സ്വർഗവും നരകവും എന്ന് പറയുന്നത്.
ലോകാവസാനിക്കുമല്ലയോ?
ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞാൽ ലോകം അവസാനിക്കും.
ആ യുദ്ധത്തിലൂടെയാണെന്നാണ് പറയുന്നത്.
എങ്ങനെ അവസാനിക്കുമെന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ഒരിക്കലും യുദ്ധത്തിൽ കൂടെ അവസാനിക്കില്ല.
ബൈബിളിൽ പറയുന്നത്
നമ്മുടെ അന്തരീക്ഷ മർദ്ദം കയറി സൂര്യൻ്റെ തീക്ഷ്ണത തീജോലായി മാറി കടൽ ജലമെല്ലാം വറ്റി വരണ്ട് വരുമ്പോഴത്തേക്ക് ലോകം അവസാനിക്കും.
ലോകം അവസാനിക്കുന്നു.
അതെ
അപ്പോൾ ഈ തല ഞാൻ ഇവിടെ തന്നെ വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇനി വീണ്ടും നമ്മുടെ ബാബുചേട്ടൻ ധ്യാനത്തിലേക്ക് പോകണം അല്ലേ? പോവല്ലേ? ഇനി വേറെ എന്താ പ്രവചിക്കാൻ വേണ്ടി പോവാ?
അതെ അതെ അതെ. ഇനി ഞാൻ വേറെ ഒരു സംഭവം എനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ കൺഫേം ചെയ്യാൻ അതെ കൺഫേം ചെയ്യാൻ പോവാണ്.
ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ പോവാ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴോ വന്നു, അത് വീണ്ടും കൺഫേം ചെയ്യുക.
അതെ, കൺഫേം ചെയ്യുന്നു.
അപ്പോൾ കണ്ണടയ്ക്കും വീണ്ടും വരും, അത് തന്നെ സംഭവിക്കും.
അതെ അതെ അതെ, സംഭവിക്കും.
ആ വിഷയം തന്നെ മനസ്സിലേക്ക് വരും.
അതെ അതെ.
അപ്പോൾ ഏറെ ഏതോ വലിയൊരു സംഭവം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വന്നു. അത് സംഭവിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി വീണ്ടും ധ്യാനത്തിലേക്ക് നമ്മുടെ ബാബുചേട്ടൻ പോയിരിക്കുവാണ്. ഇനി സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ബാബുചേട്ടൻ്റെ ഈ അത്ഭുത വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിടിലം എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.